ഉഫ്. എനിക്കൊരു പെക്കടിക്കണം. മയിലൂടെ പെക്കൂല പൂറൂല, വൈൻ മാത്രമേ ഉള്ളൂ. ബാബുക്ക, ഉഫ്. ഞാൻ ഒന്നും കൂടെ അടിച്ചോട്ടെ, ഒരിച്ചിരി വൈൻ. ആശ ചേച്ചി ഉണ്ടാക്കിയ വൈനാ ഇത്രയും കിക്കാവോ? ഷെറിന് ഒരു ദിവസം ഷെറിന് ഒരു ദിവസം വൈൻ കുടിക്കണം. ഷെറിനെ ലിക്വിഡ് കുടിച്ചാ എന്താ കുഴപ്പം? നിനക്ക് കുടിച്ചോക്ക്, കുടിച്ചിട്ടൊരു പണിയെടുക്കും മോളെ. ചില സ്ത്രീകൾ കുടിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ചത്ത ശവം പോലെ കിടക്കൂട്ടോ. അത് പാടില്ല, അതാ ആണുക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. അങ്ങനെ ചെയ്യരുത്. നമ്മള് അടിക്കണം, ഓവറാവാണ്ട്. നമുക്ക് സെക്സ് ചെയ്യാൻ പറ്റിയൊരു മൂഡുണ്ടാവുമല്ലോ. ഓൺലി 2 പെക്ക് 3 പെക്ക് അത്ര. ഒരു ഏകദേശം നമ്മൾ മൂടാകുമ്പോൾ ഒന്ന് കുടിച്ചിട്ട് നമ്മൾ സെക്സ് ചെയ്യണം. ഊഫ്, പൊളിക്കും. ഫിറ്റായി കിടന്നിട്ട് ഇങ്ങനെ മലന്ന് കിടന്ന് കൊടുത്തിട്ട് ഒരു കാര്യമില്ല. ആണുങ്ങൾക്ക് അത് ഇഷ്ടപ്പെടില്ല. എനിക്കിഷ്ടം ആണുങ്ങളെ ചെയ്യണത് ഇഷ്ടം, തിരിച്ച് ഇങ്ങോട്ടും ചെയ്യണത് ഇഷ്ടം. എനിക്ക് നമ്മൾ രണ്ടു കൂട്ടരും ആണായാലും പെണ്ണായാലും ശരിക്കും സഹിക്കണം, അതല്ലേ നല്ലത്. പറയൂല ബാബുക്ക, എനിക്ക് നാണോ. പറ. ഒന്ന് പറഞ്ഞു കൊടുത്തേക്ക് പാപം. അശ്ശേ, എനിക്ക് നാണം വരും. ഇല്ല. ഉത്തരം എനിക്ക് കഴുത്തിൽ ഉമ്മായിരുന്നതും ഇവിടെ ഉമ്മ തരുന്നതാണ് ഇഷ്ടം, വേറെ ഒന്നുമില്ല. തേങ്ങു കള്ള് കുടിച്ചിട്ടുണ്ട്, അപ്പോൾ കിടക്കാൻ തോന്നുന്നു. ആ, അങ്ങനെ പറയരുത്. കള്ള് ഞാൻ കുടിച്ചിട്ടില്ല. എനിക്കുണ്ടല്ലോ, നമ്മൾ ഇഷ്ടപ്പെടുന്ന കസ്റ്റമേഴ്സ് അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്ന നല്ലൊരു ഭർത്താവ് ഉണ്ടെങ്കിൽ, ഈ നല്ലൊരു ബോയ് ഫ്രണ്ട് ഉണ്ടെങ്കിൽ അവൻ നമുക്ക് കമ്പനി തരുമെങ്കിൽ ഉണ്ടല്ലോ, നമ്മൾ അവൻ്റെ കൂടെ ഇരിക്കുമ്പോൾ നമ്മൾ എത്രത്തോളം വേണമെങ്കിലും കുടിക്കാം. ഇവിടെ കൂടുതലും എനിക്കൊക്കെ ബോയ് ഫ്രണ്ട് ആകുമ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് പൂസായിട്ട് ഒന്നും നടക്കൂല, അങ്ങനെ കിടന്നു പറഞ്ഞു. അതാണ് കൂടുതലും ഉണ്ടായിട്ടുള്ളൂ. രണ്ടുപേരും ഫിറ്റാവും, ഫിറ്റാവുന്ന പോലെ കുടിക്കും. എന്നിട്ട് നടക്കുവോ? ഒന്നും നടക്കൂല. ഞാൻ ഊമ്പി. അങ്ങനത്തെ ഭർത്താവിനൊക്കെ കിട്ടിയ സുഖം. എൻ്റെ അനുഭവം പറഞ്ഞാണ്.